EFFECT NEWS ഇലേക്ക് ഏവർക്കും സ്വാഗതം.
മധുരം ജീവിതം പൊളിച്ചടുക്കി അടിച്ചു പൊളിച്ച് വയോജകർ. രണ്ടാം ദിനത്തിൽ സമ്മാനാർഹർ ആയവർ ഫാഷൻ ഷോ പുരുഷന്മാർ ഒന്നാം സമ്മാനം സി പി തങ്കപ്പൻ, രണ്ടാം സമ്മാനം രാധാകൃഷ്ണൻ നായർ. ഫാഷൻ ഷോ സ്ത്രീ വിഭാഗം ഒന്നാം സമ്മാനം അമല ആർ, രണ്ടാം സമ്മാനം ജസിന്ത മോറിസ്, മൂന്നാം സമ്മാനം സുശീല കുമാരി. തിരുവാതിര ഒന്നാം സമ്മാനം സുനന്ദകുമാരി ആൻഡ് ടീം, രണ്ടാം സമ്മാനം മായ ആൻഡ് ടീം. നാടോടി നൃത്തം സതീദേവി പി ഒന്നാം സമ്മാനം, ആനി മാത്യു കണ്ടത്തിൽ രണ്ടാം സമ്മാനം. മോണോ ആക്ട് ഒന്നാം സമ്മാനം കൃഷ്ണമ്മ രാഘവൻ. മിമിക്രി ഒന്നാം സമ്മാനം ജിമ്മി ജേക്കബ്. ഭരതനാട്യം ഒന്നാം സമ്മാനം സതീദേവി പി, രണ്ടാം സമ്മാനം രാധാമണി പി. കഥാപ്രസംഗം മത്സരത്തിൽ വെൺമണി രാജുവിന് ഒന്നാം സമ്മാനം, അനിതകുമാരി എസിന് രണ്ടും ഗിരിജ പിക്ക് മൂന്നാം സമ്മാനവും. ലളിതഗാനം സ്ത്രീ വിഭാഗം മീനാകുമാരി എസ് മൂന്നാം സ്ഥാനം, അനിതകുമാരി എസ് രണ്ടാം സ്ഥാനം, ശശികല ഡി ഒന്നാം സമ്മാനം. ലളിതഗാനത്തിലെ പുരുഷ കേസരികൾ advocate P K Sreevalsakumar, B Subhash Kumar രണ്ടാം സമ്മാനം, തങ്കയ്യൻ മൂന്നാം സമ്മാനം. സിനിമാറ്റിക് ഡാൻസ് സിംഗിൾ തകർത്താടി സതീദേവി പി ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് രാധാകൃഷ്ണൻ നായർ സി, മൂന്നാം സ്ഥാനത്ത് ജമീല ബി വി പിയും. സിനിമാറ്റിക് ഡാൻസ് ഗ്രൂപ്പിൽ ഒന്നാം സമ്മാനം സുനന്ദകുമാരി ആൻഡ് ടീം സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സമ്മാനം മായ ആൻഡ് ടീം സ്വന്തമാക്കി. പ്രസംഗ മത്സരത്തിൽ വസന്തകുമാരി അമ്മാൾ ഒന്നാം സമ്മാനം നേടിയപ്പോൾ രണ്ടാം സമ്മാനവുമായി അപ്പുകുട്ടൻ നായർ, മൂന്നാം സ്ഥാനത്ത് സൈമൺ പി. കവിതാ പാരായണം പുരുഷൻ പുരുഷ വിഭാഗം ഹരിഹരൻ ഹരിദാസ് എൻ ഒന്നാം സമ്മാനം, അപ്പുകുട്ടൻ നായർ രണ്ടാം സമ്മാനം, എ ജോയ്ക്ക് മൂന്നാം സമ്മാനം. കവിതാ പാരായണം സ്ത്രീ അജിത രാധാകൃഷ്ണൻ ഒന്നാം സമ്മാനം, ജസിന്ത മോറിസ്, വിശാലകുമാരി എന്നിവർക്ക് രണ്ടാം സമ്മാനം, കൃഷ്ണകുമാരി അമ്മയ്ക്കും വിമലകുമാരി ഡിക്കും മൂന്നാം സമ്മാനം. പ്രച്ഛന്ന വേഷം ശ്രീകണ്ഠൻ നായർ ഒന്നാം സമ്മാനം കരസ്ഥമാക്കി, അജിത രാധാകൃഷ്ണൻ രണ്ടാം സമ്മാനവും വസന്തകുമാരി മൂന്നാം സമ്മാനവും കരസ്ഥമാക്കി. ചിത്രരചന പെൻസിൽ രാജൻ ഒന്നാം സമ്മാനം, ഡി വേണുഗോപാൽ രണ്ടാം സമ്മാനം, ടി എസ് ബാലൻ മൂന്നാം സമ്മാനം. ചിത്രരചന ജലഛായത്തിൽ രാജൻ ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയപ്പോൾ ഡി വേണുഗോപാൽ രണ്ടാം സ്ഥാനവും സുജാത ബി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. അങ്ങനെ ഉണർന്നിരിക്കുന്ന കലകൾ ഓരോന്നായി പുറത്തെടുത്ത് വൃദ്ധമാതാപിതാക്കൾ നഗരസഭയെ അമ്പരപ്പിച്ചു. അങ്ങനെ അവരുടെ ജൈത്രയാത്ര തുടരുകയാണ്. വാർത്ത അവസാനിച്ചിട്ടില്ല. നീണ്ടു നിൽക്കുന്ന ഈ മധുരം ജീവിതം എന്ന പ്രോഗ്രാം കണ്ടുകൊണ്ടേയിരിക്കുക.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട് EFFECT NEWS. Bye bye.